എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടിലോസ്കി northindianparippucurry റെസിപ്പിയാടാ. അപ്പോൾ ഒന്നും നോക്കണ്ട, നല്ല കിടുക്കം പരിപ്പ് കറി ഇങ്ങ് ദേ വീട്ടിലുണ്ടാക്കി അങ്ങ് താർക്ക. അധികം നേരമൊന്നും വേണ്ട, മാക്സിമം പരിപ്പ് വേകുന്ന സമയം മതി. പിന്നെ പോയിട്ടൊരു 5 മിനിറ്റ് കൊണ്ട് പരിപ്പ് കറി റെഡിയാട്ടോ. സംഭവം വേറെ ലെവലാണ് കേട്ടോ. പിന്നെ ഇത് മാത്രം കൂട്ടി ചോറ് ഇളക്കി ഇളക്കി ഒരു പിടുത്തം പിടിക്കുക. അപ്പോൾ നമ്മുടെ കലാപരിപാടിയിലേക്ക് പിടിപ്പിക്കുക, നേരെ തീ പിടിപ്പിക്കുക. അതിനുശേഷം ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കിയ ശേഷം അതിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക, ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജീരകം ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്ക് ദേ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തിരുന്ന് മറി മറിക്കുക. അതിന് ശേഷം അവനെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ വക സാധനം ഒന്ന് ഏകദേശം ദേ ഈ ഒരു പരുവത്തിലായി വരുമ്പോഴേക്ക് നമുക്ക് അടുത്തത് ദേ ഇഞ്ചി ചെറുതായി അരിഞ്ഞതോ അല്ല നീളത്തിൽ ചെറുതായി അരിഞ്ഞതോ പച്ചമുളക് ദേ കുനുകുന അരിഞ്ഞതോ നീളത്തിൽ ചെറുതായി അരിഞ്ഞതോ ഏതായാലും ഒരു കുഴപ്പമില്ല, എടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം ഇവനെ അങ്ങ് നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യുക. ആ പച്ചപ്പ് മാറുന്ന രീതിയിലങ്ങ് നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്ത് ഒരു പരുവാക്കി എടുക്കുക. ശേഷം ദേ സബോള കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോള എടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. നല്ലോണം മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം കളറൊക്കെ മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന വരെ നല്ല രീതിയിലങ്ങ് മൂപ്പിക്കണം കേട്ടോ. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് ഇത് തക്കാളി ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന എടുത്തിട്ട് മറി മറിക്കുക. നല്ല പഴുത്ത തക്കാളി വേണം കേട്ടോ, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് പഴുത്ത തക്കാളിയും കൂടെ എടുത്തിട്ട് മറി മറിച്ച ശേഷം അവനെ ഇത് ഇതുപോലെ ഇട്ടങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും മറക്കല്ല, കൂട്ടുകാർക്ക് share ചെയ്യാനും. ഇനി മസാലക്കൂട്ട് ഓരോന്നായിട്ട് ഇടാം. ആദ്യം മഞ്ഞപ്പൊടി, അതിനുശേഷം ഇതേ കാശ്മീരി ചില്ലി ആയിട്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് കാശ്മീരി ചില്ലി ഇട്ടിരിക്കുന്നത്. കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് മൂപ്പിക്കുക. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറണം, മഞ്ഞപ്പൊടി മുളക് പൊടി ഇതൊക്കെ ഒന്ന് പച്ചപ്പൊക്കെ ഒന്ന് മാറണമല്ലോ. എന്നിട്ട് ഏകദേശം ഈ പരുവായി വരുമ്പോഴേക്കും നല്ല വേവിച്ച് ദേ ഇതുപോലെ വെന്തൊരു പരുവായിട്ടിരിക്കുന്ന പരിപ്പെടുത്തത് ദേ ഒരു മറി മറിക്കുക. മറിച്ച ശേഷം ഒന്ന് ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആ മസാലക്കകത്തിട്ട് ദേ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അവൻ ഏകദേശം പരുവായി വരുമ്പോഴേക്ക് നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ പരിപ്പിൻ്റെ ചാറും കൂടെ എടുത്തത് ഇതിലേ മുകളിലേക്ക് ഇത് ഇതുപോലെ റൗണ്ടായിട്ട് കറക്കി അങ്ങ് ഒഴിച്ചു. ഒഴിച്ച ശേഷം ഇത് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. പച്ചവെള്ളം കഴിവതും ഒഴിക്കാതിരിക്കുന്നതല്ല കേട്ടോ, എന്നാൽ ആ പരിപ്പ് കറിക്ക് ടേസ്റ്റ് ഉണ്ടല്ലോ. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലവണ്ണം തിളപ്പിച്ചാൽ മാത്രമേ ഉള്ളൂ ആ പച്ചച്ചോവയൊക്കെ ഒന്ന് മാറുള്ളൂ. ആ പരിപ്പ് കറിയുടെ ആ വെള്ളമാകുമ്പോഴേക്ക് ഏകദേശം ഒരു ടേസ്റ്റും പരുവായി കിട്ടും. പിന്നെ പരിപ്പ് വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഉപ്പിടുമ്പോഴും നോക്കിയും കണ്ട് വേണം ഉപ്പിടാൻ കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ നല്ലവണ്ണം തിളപ്പിച്ച് ഇവനെ ഏകദേശം ഒരു പരുവാക്കിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ലേശം ജീരക പൗഡർ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ കുനുകുനാന്നരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ കൊറിയാണ്ടർ എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇതെല്ലാം കൂടെ ഇട്ടൊരു നല്ല മിക്സിങ് അങ്ങ് മിക്സ് ചെയ്യുക. അപ്പം തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ എൻ്റെ ചങ്ങാതിമാർ. പരിപ്പ് കറി എന്ന് പറഞ്ഞ സംഭവം വേറെ ലെവലാണ് കേട്ടോ. എന്നിട്ട് ഇനി അടുത്ത കലാപരിപാടി ഇതേ ഇതുപോലെ നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കുക. അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ജീരകം ഇട്ട് പൊട്ടിക്കുക. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇതേ വെളുത്തുള്ളി ഇട്ട് നല്ലവണ്ണം അങ്ങ് മൂപ്പിക്കുക.
വെളുത്തുള്ളി ഏകദേശം ഒരു കളറായി ഒരു പരുവത്തിന് വരുമ്പോഴേക്ക് വത്തലമുളക് രണ്ടാക്കി കീറിയ മൂന്നാക്കി കീറിയ എടുത്തൊരു മറി മറിക്കുക. അവന് മുകളിലേക്ക് ഇതേ ഇതുപോലെ തന്നെ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുമ്പോൾ തീ കുറച്ച് വെക്കണം, കരിഞ്ഞു പോകരുത് കേട്ടോ. ആ മസാലയൊക്കെ ചുവ മാറുന്ന രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഇവനെ ദേ ഇതുപോലെ മുകളിലേക്ക് എടുത്തൊരു മറി മറിക്കുക. തടുക്കാന്നൊക്കെ പറയും, നോർത്ത് ഇന്ത്യൻസ് തടുക്കാന്നൊക്കെ പറയും. അതുപോലെ തടുക്കാൻ കൂടെ ഇട്ട ശേഷം ഇതിനെ മുകളിലേക്ക് ദേ ഇതുപോലൊരു ബട്ടറും കൂടെ ഇട്ടിട്ട് എൻ്റെ ചങ്ങാതി ഒരു ഇളക്കിളക്കി കഴിഞ്ഞാൽ സംഭവം കിളി വർഗം കേട്ടോ. കണ്ടിട്ടൊരു കൊതിയാവുന്നില്ലേ? എന്നിട്ട് നല്ല ചൂട് ചോറിൻ്റെ മുകളിലേക്ക് ഈ പരിപ്പ് കറി ഇങ്ങ് മുകളിലേക്ക് ദേ ഇതുപോലെ സ്ലോ മോഷനിൽ ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക. കണ്ടിട്ട് കൊതിയാവുന്നില്ല? എനിക്ക് തന്നെ കണ്ടിട്ട് കൊതിയാവുന്നൊരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, ആ ചൂട് ചോറിനോട് ആ പരിപ്പ് കറിയും കൂടെ ഇട്ടിട്ട് ഇളക്കി ഇളക്കി ഒരു പിടുത്തം പിടിച്ച ചങ്ങാതി സ്വർഗം കാണും. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറാൻ മറക്കല്ലേ, കൂട്ടുകാർക്ക് share ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ കിടക്കുന്ന പഴയ വീഡിയോകളൊന്നും കാണാൻ മറക്കല്ലേ, കണ്ട് തകർത്ത് പൊളിച്ചെടുക്കല്ലേ.